Bigg Boss Malayalam season ആറ് ഏഴാം ആഴ്ചയിലേക്ക് എത്തിയപ്പോൾ തീർത്തും അപ്രതീക്ഷിതമായ നിരവധി സംഭവങ്ങളാണ് ഹൗസിൽ നടക്കുന്നത്. വീക്കെൻഡ് എപ്പിസോഡിൽ അവതാരകനായ ലാലേട്ടനിൽ നിന്നും വിമർശനം കേട്ടതിനു ശേഷം വളരെയധികം വിഷമത്തിലായിരുന്നു dj sibin. സഭ്യമല്ലാത്ത ആംഗ്യം ജാസ്മിനെ കാണിച്ചു എന്നതിൻ്റെ പേരിലാണ് സിബിനെ ലാലേട്ടൻ വിമർശിച്ചത്. വീട്ടിലെ ഒരു വഴക്കിനിടയിലായിരുന്നു സംഭവം നടന്നത്. ഉടൻ തന്നെ sibin ജാസ്മിനോടും പ്രേക്ഷകരോടും മാപ്പ് പറഞ്ഞെങ്കിലും വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഈ വിഷയത്തിൽ സിബിനെ ശകാരിക്കുകയും പവർ ടീമിൽ നിന്നും പുറത്താക്കുകയും ഗെയിമിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്തിരുന്നു. ആ സംഭവത്തിന് ശേഷം വലിയ മനോവിഷമത്തിലായിരുന്നു sibin. ഇനി തനിക്ക് ഈ ഗെയിം കളിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ലെന്നായിരുന്നു sibin കഴിഞ്ഞ ദിവസങ്ങളെല്ലാം പറഞ്ഞിരുന്നതും. മാനസികമായി ഏറെ ബുദ്ധിമുട്ടുണ്ടെന്ന് പറഞ്ഞ ബിഗ് ബോസ് ഷോയിൽ നിന്നും തന്നെ പുറത്താക്കണമെന്ന് sibin അപേക്ഷയും ചെയ്തിരുന്നു. ഒപ്പം തൻ്റെ മൈക്ക് ഊരി വയ്ക്കുകയും താരം ചെയ്തിരുന്നു. ഭക്ഷണം പോലും കഴിക്കാതെ sibin നിരാഹാരവും തുടങ്ങിയതോടെ ബിഗ് ബോസ് സിബിന് സൈക്കോളജിസ്റ്റിനെ കാണാനുള്ള അനുവാദം നൽകിയിരുന്നു. ഏറെ നേരം സൈക്കോളജിസ്റ്റുമായി സംസാരിച്ച ശേഷം സന്തോഷവാനായി sibin ഹൗസിലേക്ക് മടങ്ങി വരികയും ചെയ്തിരുന്നു. എല്ലാവരും വളരെ സന്തോഷത്തോടെയാണ് സിബിനെ വരവേറ്റത്. എന്നാൽ പുതിയ പ്രമോ പ്രകാരം sibin വീണ്ടും മാനസികമായി തകർന്നുവെന്നും ഷോ ക്വിറ്റ് ചെയ്ത് പുറത്തു പോയതുമായിട്ടാണ് അറിയാൻ സാധിച്ചതും. I need help എന്ന് പറഞ്ഞ് sibin നടക്കുന്നതും ശേഷം ബിഗ് ബോസ് സിബിനെ കൺഫെഷൻ റൂമിലേക്ക് വിളിക്കുന്നതും ബ്ലൈൻഡ് കെട്ടി പുറത്തേക്ക് കൊണ്ടുപോകുന്നതുമായിരുന്നു പ്രമോയിൽ കാണിച്ചിരുന്നത്. sibin ഷോ ക്വിറ്റ് ചെയ്തു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ വന്നത്. അതേസമയം sibin പുറത്തേക്ക് പോകുന്നുവെന്ന് വന്നതോടെ കുറച്ച് ബി ബി പ്രേക്ഷകർ നിരവധി കുറിപ്പുകളുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അക്കൂട്ടത്തിലൊരു കുറിപ്പിൽ നടി ആര്യയുടെ അനുഭവങ്ങളാകാം സിബിനെ ഷോ ക്വിറ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്നാണ് പറയുന്നത്. കാരണം സിനിമാ ടെലിവിഷൻ താരം arya badai സീസൺ രണ്ടിൽ മത്സരാർത്ഥിയായി എത്തിയിരുന്നു. പക്ഷേ ഷോ കഴിഞ്ഞപ്പോൾ ഏറ്റവും കൂടുതൽ നെഗറ്റീവായി മാറിയത് ആര്യയ്ക്ക് തന്നെയായിരുന്നു. വലിയ രീതിയിൽ സൈബർ ആക്രമണവും arya നേരിട്ടിരുന്നു. പോകരുതെന്ന് arya പലവട്ടം സിബിനോട് പറഞ്ഞതാണ്. ആ ഉപദേശവും അനുഭവങ്ങളുമായിരിക്കും സിബിനെ ക്വിറ്റ് ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്നാണ് ഒരു ആരാധകൻ ബി ബി പ്രേക്ഷകരുടെ സാമൂഹ്യ മാധ്യമ കൂട്ടായ്മയിൽ കുറിച്ചത്. ജാസ്മിനുമായി നടന്ന സംഭവങ്ങളിൽ തന്നെ നെഗറ്റീവായിട്ടാകുമോ കാണിച്ചത് എന്നുള്ള ചിന്ത വളരെയധികം സിബിനെ അലട്ടിയിരുന്നുവെന്നത് എപ്പിസോഡിൽ നിന്നും വ്യക്തമാകുന്നു. സിബിന് ബി ബിയിലേക്ക് സെലക്ഷൻ കിട്ടിയപ്പോൾ പോകരുതെന്ന് താൻ ഉപദേശിച്ചതായിരുന്നുവെന്നും arya മുൻപ് സാമൂഹ്യ മാധ്യമങ്ങളിലും കുറിച്ചിരുന്നു.
സിബിനും ആര്യയും സ്റ്റാർട്ട് മ്യൂസിക് അടക്കമുള്ള ഷോകൾ ഒരുമിച്ച് ചെയ്തിട്ടുള്ളവരും ഉറ്റ ചങ്ങാതിമാരുമാണ്. സിബിനുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾ ഏറ്റവും കൂടുതൽ വരുന്നത് ആര്യയ്ക്ക് തന്നെയാണ്. ഈ സീസണിലെ മത്സരാർത്ഥികളിൽ ബിഗ് ബോസിൽ ഏറ്റവും എന്റർടൈനിങ് ആയ മത്സരാർത്ഥി sibin തന്നെയായിരുന്നു. വ്യക്തമായി സംസാരിക്കാനും തർക്കിച്ചു നിൽക്കാനുമെല്ലാം സിബിന് നിഷ്പ്രയാസം നിഷ്പ്രയാസം സാധിക്കുമായിരുന്നു. അതുകൊണ്ട് തന്നെ sibin ഷോ ക്വിറ്റ് ചെയ്യുന്നുവെന്നുള്ള പ്രൊമോ വന്നതോടെ പ്രേക്ഷകരും നിരാശയിലാണ്. sibin വന്ന ശേഷമാണ് ഉറങ്ങിക്കിടന്ന വീട് കുറച്ചെങ്കിലും സജീവമായി മാറിയത്. അതേസമയം sibin ക്വിറ്റ് ചെയ്തിട്ടുണ്ടാകില്ല എന്നും ചിലർ പറയുന്നുമുണ്ട്. എന്തെങ്കിലും ട്വിസ്റ്റ് ഉണ്ടാകുമെന്നാണ് പ്രേക്ഷകരും പ്രതീക്ഷിക്കുന്നത്.